മികച്ച PTA-ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ മതിലകം സെന്റ് ജോസഫ് സ്കൂൾ PTA-ക്ക് മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ സ്വീകരണം നൽകി. ET Tyson MLA സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അനുമോദനം ഏറ്റുവാങ്ങാം. ഇനിയും ഉയരങ്ങളിലേക്ക് സെന്റ് ജോസഫിന്റെ PTA വളരട്ടെ എന്നീ അവസരത്തിൽ അംഗങ്ങളെ ഒന്ന് ചേർന്ന് ക്ഷണിക്കുന്നു. നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ
ഇവിടെ നിരവധിയായിട്ടുള്ള മാതൃകകൾ സൃഷ്ടിക്കുന്ന സ്ഥാപനമാണ്. നിരവധിയായിട്ടുള്ള മാതൃക. ഒന്ന് ജില്ലയിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തൊക്കെ പറയാവുന്ന എണ്ണപ്പെട്ട സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ സ്കൂൾ. അപ്പോ ആ സ്കൂളുകളിലെ ഗണത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ ഒരു അല്ലെ എല്ലാ അർത്ഥത്തിലും അക്കാദമിക് രംഗത്തും അക്കാദമിക് ഏതര രംഗത്തും മികച്ച രീതിയിൽ ഉള്ള ഒരു പ്രാധാന്യമുള്ള സ്കൂളാണ്. നമുക്കാണെങ്കിൽ ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ സൂചിപ്പിച്ച പോലെ നിരവധിയായ കാര്യങ്ങളുണ്ട്. നമുക്ക് അക്കാദമിക് രംഗത്ത് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് നമ്മുടെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ടാണ് LSS, USS മറ്റ് പരീക്ഷകളിലൊക്കെ ഉയർന്ന തലത്തിൽ ജയിക്കാൻ കഴിയുന്നത്. വേണമെങ്കിൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസം ഒരു A+ കാര്യത്തിൽ, അതുപോലെ അതിന്റെ ശതമാനത്തിന്റെ കാര്യത്തിലൊക്കെ ഉയർന്നു പോകാൻ കഴിയും. നമുക്ക് അതിന് മറ്റ് തരത്തിലുള്ള പഠനത്തിനോട് ബന്ധപ്പെട്ട് പുറത്തു നിൽക്കുന്ന ഏത് രംഗം എടുത്താലും സെന്റ് ജോസഫ് മുമ്പിലാണ്. ഇവിടെ തന്നെ നമ്മുടെ അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ കിച്ചന്റെ കാര്യത്തിൽ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു, ആധുനിക ടോയ്ലറ്റിന്റെ കാര്യത്തിൽ സൂചിപ്പിക്കുന്നു, IT ക്ലബിന്റെ കാര്യത്തിൽ സൂചിപ്പിച്ചു. അതുപോലെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിലും ആദ്യം വേണമെങ്കിൽ രക്ഷിതാക്കൾ ക്ലാസ് കൊടുക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്ത മാതൃകാപരമായ സ്ഥാപനമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു.
ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളാണ് സെന്റ് ജോസഫ്. അതോടൊപ്പം തന്നെ മറ്റു വിദ്യാലയങ്ങളൊക്കെ ഉണ്ട്. സേഫ്കോട് ഇരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് സെന്റ് ജോസഫിനെ മാത്രം പറയാൻ പറ്റില്ല, എല്ലാവരും മികച്ച രീതിയിലാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ PTA മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഹൈടെക് വിദ്യാലയമാകുന്നതിനോടൊപ്പം തന്നെ ഹൈടെക് വികസനമാണ് ഇവിടെ നടക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായി.
പഴുതുകളും എടുത്തുകൊണ്ട് മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയ അവാർഡ് കിട്ടിയത്. അതിന് രണ്ട് ഇരട്ടി മധുരവും കൂടിയുണ്ട്. ഇതിന് നേതൃത്വം കൊടുത്ത പ്രിൻസിപ്പാള് ശ്രീ മുജീബ് റഹ്മാൻ മാഷ് സംസ്ഥാന അധ്യാപക അവാർഡ് കൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സെന്റ് ജോസഫ് സ്കൂളിനെ കുറിച്ച് അഭിമാനകരമായ നേട്ടം തന്നെയാണ്, നിസ്സാരമല്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, ക്ഷേമകാര്യ standing committee chairman M K Premanandan, school manager Shaijan Kalathil, PTA president C M Jugnu, മുൻ PTA president K Y Azeez, പ്രധാനാധ്യാപകൻ V K Mujeeb Rahman, മുൻ പ്രിൻസിപ്പാൾ എ പി ലാലി തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
The biggest luxurious convention center, SK Palace, grand opening soon. വിവാഹാഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയിൽ വേദിയൊരുക്കാൻ കമനീയവും അതിവിശാലവുമായ എസ് കെ പാലസ് കാട്ടൂർ എടത്തിരുത്തി സിറാജ് നഗറിൽ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ബഡ്ജറ്റിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ആഘോഷങ്ങൾക്ക് വർണ്ണ പൊലിമയേകാൻ എസ് കെ പാലസ് ഇനി കൂടെയുണ്ട്. എസി, നോൺ എസി ഹാളുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 10 വധുവരന്മാർക്ക് മൂന്നാറിൽ അടിപൊളി ഹണിമൂൺ പാക്കേജ് ഫ്രീ ആയി സ്വന്തമാക്കാം. Book your dates now. വരൂ, ആഘോഷങ്ങൾ നമുക്ക് ഇവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Siraj Nagar, Edathiruthy, Thrissur.
You're watching True Line News.